1971 നവംബർ മാസത്തിലെ ഒരു തണുത്ത രാത്രി, ആകാശത്തൊരു വിമാനം, അതിനകത്ത് വളരെ ശാന്തനായ ഒരു മനുഷ്യൻ, പിന്നെ അയാളുടെ കയ്യിലൊരു ബ്രീഫ് കേസും.
അതെ, ആ ബ്രീഫ് കേസിലാണ് കഥയുടെ തുടക്കം.
ശരിയാണ്. ആ ബ്രീഫ് കേസിനൊപ്പം ചരിത്രത്തിൽ നിന്ന് അക്ഷരാർത്ഥത്തിൽ അപ്രത്യക്ഷമായ $200,000. അമേരിക്കൻ കുറ്റാന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകളിലൊന്നായ ഡി.ബി. കൂപ്പറിന്റെ കഥയിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്.
നിങ്ങൾ അയച്ചുതന്ന DB Cooper the vanishing skyjacker എന്ന രേഖ വീണ്ടും വായിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. ഇതൊരു സാധാരണ വിമാനം റാഞ്ചൽ കഥയല്ല.
അല്ല, തീർച്ചയായും അല്ല.
ഇത് ശരിക്കും ഒരാൾ എങ്ങനെ ഒരു സിസ്റ്റത്തെ മുഴുവൻ കബളിപ്പിച്ച് ഒരു തുമ്പുപോലും ബാക്കി വയ്ക്കാതെ അപ്രത്യക്ഷനായി എന്നതിന്റെ ഒരു ക്ലാസിക് ഉദാഹരണമാണ്.
അതെ. അപ്പോ നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ ലക്ഷ്യം അതുതന്നെയാണ്. ആരായിരുന്നു ആ വ്യക്തി? അയാൾക്ക് ശരിക്കും എന്ത് സംഭവിച്ചു? ഈ ചോദ്യങ്ങൾക്ക് പിന്നിലെ വസ്തുതകൾ കണ്ടെത്താൻ നമുക്കൊരുമിച്ച് ശ്രമിക്കാം.
തീർച്ചയായും.
അപ്പോ നമുക്ക് ആ രാത്രിയിലേക്ക് തന്നെ പോകാം, അല്ലേ? 1971 നവംബർ 24, thanks ഗിവിങ്ങിന്റെ തലേദിവസം.
അതെ, പോർട്ട്ലാൻഡിൽ നിന്ന് സിയാറ്റിലേക്കുള്ള നോർത്ത് വെസ്റ്റ് ഓറിയന്റ് എയർലൈൻസിന്റെ ഫ്ലൈറ്റ് 305.
ആ വിമാനത്തിലേക്ക് ഡാൻ കൂപ്പർ എന്ന പേരിൽ ഒരാള് ടിക്കറ്റ് എടുത്ത് കയറുന്നു. രേഖയിലെ വിവരണം വെച്ച് നോക്കുമ്പോൾ കാഴ്ചയിലൊരു സാധാരണ ബിസിനസ്സുകാരൻ.
അതെ, കറുത്ത സ്യൂട്ട്, വെളുത്ത ഷർട്ട്, കറുത്ത ടൈ, പിന്നെ ഒരു സൺഗ്ലാസും. ആരും സംശയിക്കാൻ ഒരു സാധ്യതയുമില്ല.
അവിടെയാണ് അയാളുടെ ബുദ്ധിയുടെ തുടക്കം. ഒരു ഭീകരന്റെയോ കുറ്റവാളിയുടെയോ രൂപത്തിലല്ല അയാൾ വന്നത്.
വളരെ ശാന്തനായിരുന്നു, മാന്യമായ പെരുമാറ്റം. അതുകൊണ്ട് തന്നെ വിമാനം പറന്നുയർന്ന് അയാളൊരു ഫ്ലൈറ്റ് അറ്റൻഡന്റിനെ ഒരു ചെറിയ കുറിപ്പ് കൈമാറിയപ്പോൾ അവരത് ആദ്യം അത്ര കാര്യമാക്കിയില്ല.
ഒരുപക്ഷെ ഫോൺ നമ്പർ കൊടുക്കുകയാണോ മറ്റോ ആയിരിക്കും അവർ കരുതിയത്.
അതുതന്നെ, ആ ഒരു മനഃശാസ്ത്രം അയാൾ നന്നായി ഉപയോഗിച്ചു.
ശരിയാണ്. പക്ഷേ അയാൾ വളരെ സൗമ്യമായി പറഞ്ഞു, മിസ്, നിങ്ങൾ ആ കുറിപ്പ് വായിക്കുന്നതാണ് നല്ലത്. എന്റെ കയ്യിൽ ഒരു ബോംബുണ്ട്.
ആ ഒരൊറ്റ വാചകം, അതോടെ വിമാനത്തിലെ അന്തരീക്ഷം മുഴുവൻ മാറി.
നിങ്ങൾ ശ്രദ്ധിച്ചോ, രേഖയിൽ പറയുന്നത് അയാൾ ബഹളം വെച്ചില്ല, ആയുധം കാട്ടിയില്ല, ഒന്നും ചെയ്തില്ല. ആ ശാന്തതയായിരുന്നു അയാളുടെ ഏറ്റവും വലിയ ആയുധം.
അതെ, ആ കുറിപ്പിലെ ആവശ്യങ്ങൾ വളരെ വ്യക്തമായിരുന്നു. അടയാളപ്പെടുത്താത്ത $20 നോട്ടുകളായി $200,000.
പിന്നെ 4 പാരഷൂട്ടുകളും.
അതെ, 4 പാരഷൂട്ടുകൾ. സിയാറ്റിലിൽ വിമാനമിറങ്ങുമ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെക്കണമെന്നായിരുന്നു നിർദ്ദേശം.
ഈ ആവശ്യങ്ങളിലൊന്ന് എന്നെ ശരിക്കും ചിന്തിപ്പിച്ചു. എന്തിനായിരിക്കും അയാൾക്ക് 4 പാരഷൂട്ടുകൾ? ഒരാൾക്ക് ചാടാൻ ഒരെണ്ണം പോരെ?
അതൊരു മികച്ച ചോദ്യമാണ്. FBIയെ വർഷങ്ങളോളം കുഴക്കിയൊരു ചോദ്യമായിരുന്നു അത്. പല സാധ്യതകളുണ്ട്.
എന്തൊക്കെയാണവ?
ഒന്ന്, ഒരു ബന്ദിയെയും കൂടെ കൊണ്ടുപോകുമെന്നൊരു ഭീഷണി നൽകാൻ. അപ്പോൾ സ്വാഭാവികമായും ജീവനക്കാർ ഭയപ്പെടും.
ശരി.
രണ്ടാമത്തെ സാധ്യത, അധികാരികൾ തനിക്ക് നൽകുന്ന പാരാഷൂട്ടുകളിൽ ഏതെങ്കിലും ഒന്ന് കേടുവരുത്തിയിട്ടുണ്ടോ എന്ന് അയാൾ സംശയിച്ചിരിക്കാം. അതൊരു മുൻകരുതലാണ്.
ആ, അത് ശരിയാണ്. നാലെണ്ണമുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാമല്ലോ. വളരെ ബുദ്ധിപരമായ നീക്കം.
അതെ. അതോടെ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ടു. വിവരം FBIയിലേക്ക് പാഞ്ഞു. പിന്നെ നടന്നത് ആകാശത്ത് നടന്ന ഒരു വലിയ വിലപേശലാണ്.
വിമാനം സിയാറ്റിലിന് മുകളിൽ ഏകദേശം 2 മണിക്കൂറോളം വട്ടമിട്ട് പറന്നില്ലേ?
അതെ. ആ സമയം കൊണ്ട് താഴെ FBI പണം ശേഖരിക്കുകയായിരുന്നു. വെറുതെ പണം ശേഖരിക്കുകയായിരുന്നില്ല. ആ $2 ലക്ഷം ഓരോ നോട്ടിന്റെയും സീരിയൽ നമ്പർ അവർ മൈക്രോഫിലിമിൽ ഫോട്ടോ എടുത്തു.
ഭാവിയിൽ ആ പണം എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ കണ്ടെത്താമെന്ന പ്രതീക്ഷയിൽ.
അതുതന്നെ. പക്ഷേ ഈ 2 മണിക്കൂറും കൂപ്പർ വിമാനത്തിനുള്ളിൽ എന്തു ചെയ്യുകയായിരുന്നു എന്നതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം.
രേഖയിൽ ആ ഭാഗം വായിച്ചപ്പോൾ ഞാനും അത്ഭുതപ്പെട്ടു. അയാൾ ഒരു ബർബൻ വിസ്കി ഓർഡർ ചെയ്തു.
അതിന് പണം നൽകി ടിപ്പ് വെക്കാനും ശ്രമിച്ചു.
അതെ, വളരെ ശാന്തനായി സിഗരറ്റ് വലിച്ച് ഫ്ലൈറ്റ് അറ്റൻഡന്റുമാരോട് സംസാരിച്ചിരുന്നു. ഒരു വിമാനം റാഞ്ചുന്നതിനിടയിൽ ഇത്ര ശാന്തനായിരിക്കാൻ എങ്ങനെ സാധിക്കും?
ഇത് അയാളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് ചില സൂചനകൾ തരുന്നുണ്ട്. അയാൾക്ക് പരിഭ്രമമില്ല. കാരണം തന്റെ പദ്ധതിയിൽ അയാൾക്ക് അത്രയധികം ആത്മവിശ്വാസമുണ്ടായിരുന്നു.
ഓരോ നീക്കവും മുൻകൂട്ടി കണ്ടിരുന്നു. ഒടുവിൽ വിമാനം സിയാറ്റിലെ ഇറങ്ങി.
പണവും പാരാച്യൂട്ടുകളും കൈമാറിയതിനു ശേഷം അയാൾ വാക്കുപാലിച്ചു. 36 യാത്രക്കാരെയും 2 ഫ്ലൈറ്റ് അറ്റൻഡന്റുമാരെയും മോചിപ്പിച്ചു.
എന്നിട്ട് കോക്പിറ്റിലെ ജീവനക്കാരെയും ഒരു ഫ്ലൈറ്റ് അറ്റൻഡന്റിനെയും മാത്രം ബന്ദികളാക്കി. അപ്പോ അയാളുടെ ലക്ഷ്യം പണം മാത്രമായിരുന്നു, ആളപായം ഉണ്ടാക്കുകയായിരുന്നില്ല എന്ന് വ്യക്തമാണല്ലേ?
അങ്ങനെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. യാത്രക്കാരെ മോചിപ്പിച്ചത് അതിന് തെളിവാണ്. പക്ഷേ ഒരു മറുവശമുണ്ട്.
അതെന്താണ്?
അയാള് ബന്ദികളാക്കി വെച്ച ജീവനക്കാരുടെ ജീവനൊരു വിലയും കൽപ്പിച്ചില്ല. മാത്രമല്ല, ഇത്രയും അപകടകരമായൊരു സാഹചര്യത്തിലേക്ക് വിമാനത്തെ കൊണ്ടുപോയത് തന്നെ ഒരുതരം അക്രമമാണ്. അതുകൊണ്ടയാളെ ഒരു മാന്യനായ കള്ളനായി മാത്രം കാണാൻ കഴിയില്ല.
ശരിയാണ്. ലക്ഷ്യം പണമായിരുന്നു. അതിനിടയിൽ ആർക്കെങ്കിലും അപകടം പറ്റിയാൽ അത് അയാളെ ബാധിക്കുന്ന വിഷയമായിരുന്നില്ല.
അതുതന്നെ.
പണവും കിട്ടി, യാത്രക്കാരെയും മോചിപ്പിച്ചു. അവിടെ വെച്ച് അയാൾക്ക് എളുപ്പത്തിൽ രക്ഷപ്പെടാമായിരുന്നില്ലേ? പിന്നെ എന്തിനാണ് അയാൾ വീണ്ടും ഇന്ധനം നിറച്ച് ഇത്തവണ മെക്സിക്കോ സിറ്റിയിലേക്ക് പറക്കാൻ ആവശ്യപ്പെട്ടത്?
അതാണ് ഈ കഥയിലെ മറ്റൊരു ട്വിസ്റ്റ്. അതൊരു വഴിതെറ്റിക്കൽ തന്ത്രമായിരുന്നു എന്നാണ് പലരും കരുതുന്നത്.
വഴിതെറ്റിക്കലോ?
അതെ. അന്വേഷകരുടെ ശ്രദ്ധ തെക്കോട്ട് മെക്സിക്കോയുടെ ദിശയിലേക്ക് തിരിച്ച് യാഥാർത്ഥ്യത്തിൽ അയാൾക്ക് ചാടേണ്ടിയിരുന്ന വടക്കുപടിഞ്ഞാറൻ മേഖലയിലൂടെ തന്നെ പറക്കാനുള്ള ഒരു അവസരമുണ്ടാക്കുക.
ആ, റിനോയിൽ ഇന്ധനം നിറയ്ക്കാൻ നിർത്തണമെന്ന് പറഞ്ഞതും അതിന്റെ ഭാഗമായിരിക്കാം.
തീർച്ചയായും.
ആ രണ്ടാമത്തെ യാത്രയ്ക്കായി അയാൾ നൽകിയ നിർദ്ദേശങ്ങളാണ് ഈ കഥയിലെ ഏറ്റവും നിർണായകമായ ഭാഗം.
അതെ.
വിമാനം 10,000 അടിയിൽ കൂടുതൽ ഉയരത്തിൽ പറക്കരുത്.
വേഗത മണിക്കൂറിൽ 150 നോട്ടിൽ കൂടരുത്. ലാൻഡിംഗ് ഗിയർ താഴ്ത്തിവെക്കണം.
ഏറ്റവും പ്രധാനം, വിമാനത്തിന്റെ പിൻഭാഗത്തുള്ള എയർ സ്റ്റെയർ, അതായത് താഴേക്കിറങ്ങാനുള്ള പടികൾ തുറന്നുവയ്ക്കണം.
ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇതൊരു സാധാരണ മോഷണമല്ല. വ്യോമയാന സംവിധാനത്തെക്കുറിച്ച് കൃത്യമായ ധാരണയോടെ നടത്തിയ ഒരു ഓപ്പറേഷനാണ്.
ശരിയാണ്. 10,000 അടി ഉയരം, താഴ്ന്ന വേഗത, പിന്നിലെ വാതിൽ തുറന്നുവയ്ക്കൽ, ഇതൊക്കെ ഒരു ബോയിങ് 727 വിമാനത്തെ ഒരു പറക്കുന്ന എക്സിറ്റ് ഡോറാക്കി മാറ്റാനുള്ള വഴിയാണെന്ന് അയാൾക്കറിയാമായിരുന്നു.
ഇത് അയാളുടെ, എന്താ പറയാ, വ്യോമയാന രംഗത്തുള്ള വൈദഗ്ധ്യമാണ് കാണിക്കുന്നത്.
അതെ, ഒരുപക്ഷെ അയാളൊരു മുൻ സൈനികനോ എയർഫോഴ്സ് പൈലറ്റോ അല്ലെങ്കിൽ ഒരു ഏവിയേഷൻ മെക്കാനിക്കോ ആയിരിക്കാമെന്ന് FBI സംശയിക്കാൻ പ്രധാന കാരണം ഇതായിരുന്നു.
അങ്ങനെ വൈകുന്നേരം 7:40-ന് വിമാനം സിയാറ്റിലിൽ നിന്ന് വീണ്ടും പറന്നുയർന്നു. കൂടെയുണ്ടായിരുന്ന അവസാനത്തെ ഫ്ലൈറ്റ് അറ്റൻഡന്റിനോട് കോക്പിറ്റിലേക്ക് പോകാൻ പറഞ്ഞു.
വാതിലടക്കാനും നിർദ്ദേശിച്ചു. ഇനി പുറകിൽ അയാൾ തനിച്ചാണ്. പണം ശരീരത്തിൽ കെട്ടിവെച്ച് പാരഷൂട്ടുകൾ ധരിച്ച് ആ ചരിത്രപരമായ ചാട്ടത്തിന് അയാൾ തയ്യാറെടുത്തു.
ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, മണിക്കൂറിൽ ഏകദേശം 280 കിലോമീറ്റർ വേഗതയിൽ പറക്കുന്ന ഒരു വിമാനം, പുറത്ത് ഘോരമായ മഴയും കാറ്റും.
പൂജ്യത്തിനടുത്തുള്ള തണുപ്പിലേക്ക്. രാത്രി ഏകദേശം 8:13-ന് കോക്പിറ്റിലെ ഇൻസ്ട്രുമെന്റ് പാനലിൽ ഒരു മുന്നറിയിപ്പ് ലൈറ്റ് തെളിഞ്ഞു.
വായുമർദ്ദത്തിലൊരു ചെറിയ വ്യതിയാനം.
അതെ, പൈലറ്റുമാർക്കത് അനുഭവപ്പെട്ടു. പിൻഭാഗത്തെ വാതിൽ തുറന്നിരിക്കുന്നു. DB കൂപ്പർ ആ $2 ലക്ഷം ഇരുട്ടിലേക്ക് ചാടിയിരുന്നു.
അയാൾ ചാടിയത് എങ്ങോട്ടേക്കായിരുന്നു എന്നതും വളരെ പ്രധാനമാണ്. സിയാറ്റിലിനും റിനോയ്ക്കുമിടയിൽ.
മനുഷ്യവാസമില്ലാത്ത കൊടും വനങ്ങളും പർവ്വതങ്ങളും നിറഞ്ഞ വളരെ ദുർഘടമായ ഒരു പ്രദേശത്തേക്ക്.
ഒരു സാധാരണ സ്യൂട്ടും ഷൂസും മാത്രം ധരിച്ച് അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിജീവിക്കുകയെന്നത് ഏതാണ്ട് അസാധ്യമാണ്.
അതെ. അതോടെ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരച്ചിലുകളിലൊന്നിന് തുടക്കമായി. സൈനികരും FBI ഏജന്റുമാരും ഹെലികോപ്റ്ററുകളും
ആ പ്രദേശം മുഴുവൻ അരിച്ചുപെറുക്കി.
എന്നിട്ടും കൂപ്പറിന്റെയോ പാരഷൂട്ടിന്റെയോ പണത്തിന്റെയോ ഒരു തുമ്പുപോലും കണ്ടെത്താനായില്ല. അയാൾ ശരിക്കും വായുവിൽ അലിഞ്ഞുപോയതുപോലെയായിരുന്നു.
വർഷങ്ങളോളം ആ കേസിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. എന്നാൽ 9 വർഷങ്ങൾക്ക് ശേഷം 1980-ൽ ഒരു അപ്രതീക്ഷിത വഴിത്തിരിവുണ്ടായി.
വാഷിംഗ്ടണിലെ കൊളംബിയ നദിയുടെ തീരത്ത് കളിച്ചുകൊണ്ടിരുന്ന 8 വയസ്സുകാരനായ ഒരു കുട്ടിക്ക് മണ്ണിൽ പുതഞ്ഞ നിലയിൽ കുറച്ചു പണം കിട്ടി.
ജീർണിച്ച അവസ്ഥയിൽ.
അതെ, കൃത്യമായി പറഞ്ഞാൽ $5,800. ആ കുട്ടിയുടെ കുടുംബം അത് FBIയെ ഏൽപ്പിച്ചു. അവർ ആ നോട്ടുകളുടെ സീരിയൽ നമ്പറുകൾ അവരുടെ പഴയ മൈക്രോഫിൽം റെക്കോർഡുകളുമായി ഒത്തുനോക്കിയപ്പോൾ
അവർ അത്ഭുതപ്പെട്ടുപോയി.
ശരിക്കും അത് DB കൂപ്പറിന് നൽകിയ അതേ പണത്തിന്റെ ഭാഗമായിരുന്നു. അതാണ് ആ കേസിലെ ഇന്നുവരെ കിട്ടിയ ഒരേ ഒരു ഭൗതിക തെളിവ്.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ആ പണം എങ്ങനെ അവിടെ എത്തി?
കൂപ്പർ ചാടിയെന്ന് കരുതുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം.
പല സിദ്ധാന്തങ്ങളുണ്ട്. ഒന്ന്, ചാട്ടത്തിനിടയിൽ പണത്തിന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടതാകാം. അത് വർഷങ്ങൾ കൊണ്ട് ഒഴുകി അവിടെ എത്തിയതാകാം.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ കൂപ്പർ ആ ചാട്ടത്തിൽ മരിച്ചുപോയി. അയാളുടെ ശരീരവും പണവും നദിയിലൂടെ ഒഴുകിപ്പോയപ്പോൾ ഒരു ഭാഗം അവിടെ അടിഞ്ഞതാകാം.
ഒരു സാധ്യത കൂടിയില്ലേ? അയാൾ രക്ഷപ്പെട്ട് കുറേ കാലം കഴിഞ്ഞ് ആ പണം അവിടെ ഉപേക്ഷിച്ചതാണെങ്കിലോ?
ഉണ്ട്. പക്ഷെ അപ്പോൾ ഒരു ചോദ്യം വരും. ബാക്കി $194,200 എന്ത് സംഭവിച്ചു? ആ പണം പിന്നീട് ഒരിക്കലും എവിടെയും കണ്ടെടുക്കപ്പെട്ടിട്ടില്ല.
ഇത്രയും വലിയൊരു അന്വേഷണം നടത്തിയിട്ടും FBIക്ക് എന്തുകൊണ്ടാണ് ഒരാളെ പോലും പിടിക്കാൻ കഴിഞ്ഞത്?
അങ്ങനെ പലരുമുണ്ടായിരുന്നു.
എന്നിട്ടും
എന്നിട്ടും ആരുടെയും നേർക്ക് വിരൽ ചൂണ്ടാൻ തക്ക ഒരു തെളിവും ലഭിച്ചില്ല. അവസാനം 45 വർഷത്തെ അന്വേഷണത്തിന് ശേഷം 2016-ൽ FBI ഔദ്യോഗികമായി ഈ കേസ് അവസാനിപ്പിച്ചു.
അപ്പോൾ എന്താണിതെല്ലാം അർത്ഥമാക്കുന്നത്? DB കൂപ്പർ ആ ചാട്ടത്തെ അതിജീവിച്ച് പണവുമായി പുതിയൊരു ജീവിതം ആരംഭിച്ചു? അതോ ആരും കാണാതെ ആ കാട്ടിലെവിടെയെങ്കിലും അയാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടുവോ?
രണ്ട് സാധ്യതകൾക്കും ഒരേപോലെ ശക്തമായ വാദങ്ങളുണ്ട്. അയാൾ മരിച്ചുപോയി എന്ന് വിശ്വസിക്കുന്നവർ പറയുന്നത് അങ്ങനെയൊരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ശരിയായ വസ്ത്രങ്ങളോ ഉപകരണങ്ങളോ ഇല്ലാതെ രക്ഷപ്പെടുക അസാധ്യമാണെന്നാണ്.
ശരിയാണ്, ആ തണുപ്പിൽ.
അതെ, മാത്രമല്ല ബാക്കി പണം ഒരിക്കലും എവിടെയും ഉപയോഗിക്കപ്പെട്ടതായി കണ്ടെത്തിയിട്ടുമില്ല.
മറുഭാഗം വാദിക്കുന്നതോ?
ഇത്രയധികം കൃത്യമായൊരു ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തൊരാൾ രക്ഷപ്പെടാനുള്ള വഴിയും കണ്ടുവച്ചിട്ടുണ്ടാകാം എന്നാണവർ പറയുന്നത്. ഒരുപക്ഷെ ആ കാട്ടിൽ അയാൾക്ക് സഹായത്തിനായി ആരെങ്കിലും കാത്തുനിന്നിട്ടുണ്ടാവാം.
അല്ലെങ്കിൽ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു ഒളിത്താവളം.
അതുതന്നെ.
ഈ സംഭവം അമേരിക്കൻ സംസ്കാരത്തിൽ വലിയൊരു ചലനമുണ്ടാക്കിയില്ലേ? കൂപ്പർ ഒരുതരം നാടോടി നായകനായി മാറിയതുപോലെ.
തീർച്ചയായും. അക്കാലത്ത് വിയറ്റ്നാം യുദ്ധവും സാമ്പത്തിക പ്രതിസന്ധിയും കാരണം സർക്കാരിനോട് ജനങ്ങൾക്ക് ഒരുതരം അമർഷമുണ്ടായിരുന്നു.
ആ സാഹചര്യത്തിൽ
ആ സാഹചര്യത്തിൽ സിസ്റ്റത്തെ സമർത്ഥമായി കബളിപ്പിച്ച് പണവുമായി രക്ഷപ്പെട്ട കൂപ്പർ ചിലരുടെയെങ്കിലും കണ്ണിൽ ഒരു ഹീറോയായി മാറി. സിനിമകളിലും പാട്ടുകളിലും പുസ്തകങ്ങളിലുമെല്ലാം കൂപ്പർ ഒരു ഇതിഹാസ കഥാപാത്രമായി.
ഇതിലെ ഓരോ വിവരവും കൂടുതൽ ചോദ്യങ്ങളിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ് ഈ കഥയെ ഇന്നും സജീവമായി നിലനിർത്തുന്നത്.
അതെ, ഈ കേസ് നമ്മളിൽ അവശേഷിപ്പിക്കുന്നത് ഒരു പ്രധാന ചിന്തയാണ്. ഇത്രയധികം സാങ്കേതിക വിദ്യയും വലിയ അന്വേഷണ ഏജൻസികളുമുണ്ടായിട്ടും ഒരാൾക്ക് എങ്ങനെ ഒരു തുമ്പും അവശേഷിപ്പിക്കാതെ അപ്രത്യക്ഷനാകാൻ കഴിയും?
ഇത് കുറ്റാന്വേഷണ ഏജൻസികളുടെ പരിമിതികളെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ശരിയാണ്. ഒരു വ്യക്തിയുടെ ബുദ്ധിക്കും ആസൂത്രണത്തിനും ചിലപ്പോൾ എത്രത്തോളം മുന്നോട്ടു പോകാൻ കഴിയുമെന്നതിനെയും ഇത് ഓർമ്മിപ്പിക്കുന്നു.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. കൂപ്പറിന്റെ ഈ കൃത്യമായ ആസൂത്രണം, ശാന്തമായ പെരുമാറ്റം, വ്യോമയാനത്തിലുള്ള അറിവ്, ഇതെല്ലാം ഒരു തികഞ്ഞ രക്ഷപ്പെടലിന് വഴിവെച്ചോ?
അതോ ആ വിജനമായ കാട്ടിൽ പ്രകൃതിയുടെ ശക്തിക്ക് മുന്നിൽ അയാൾ പരാജയപ്പെട്ട് അയാളുടെ രഹസ്യങ്ങൾ എന്നേക്കുമായി നഷ്ടപ്പെട്ടുവോ?
ഇതിന്റെ ഉത്തരം ഒരുപക്ഷെ ഒരിക്കലും നമുക്ക് ലഭിച്ചേക്കില്ല.
അതെ, അതാണ് DB കൂപ്പറിനെ ഒരു കുറ്റവാളി എന്നതിലുപരി അമേരിക്കൻ ഫോക്ലോറിലെ ഒരു ഇതിഹാസമാക്കി മാറ്റുന്നത്.